ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്റെ പേര് ശ്രീതു. എല്ലാവർക്കും ഇന്നത്തെ ബയോളജി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓക്കെ, എല്ലാവരും ഇനി സ്ക്രീനിൽ കാണുന്ന ഈ ചിത്രം നോക്കൂ. എന്ത് ചിത്രമാണ് കുട്ടികളെ ഇത്? ഇതൊരു കുളത്തിന്റെ ചിത്രാണല്ലേ? വളരെ ഭംഗിയുള്ള ഒരു കുളത്തിന്റെ ചിത്രമാണ്. ഈ കുളത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? മീനുണ്ട്, പിന്നെ വെള്ളമുണ്ട്, ഞണ്ടുണ്ട്, അത് അവിടെ ഒരു തവളയുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ? ശരി, നമ്മൾ ഇന്ന് ഇനി ഇവയെ രണ്ടായി തരംതിരിക്കാൻ പോവുകയാണ്. ഓക്കെ, എത്രയായിട്ടാണ്? രണ്ടായിട്ട് തരംതിരിക്കാൻ പോവുകയാണ്. തരംതിരിക്കേണ്ട ക്രൈറ്റീരിയ ജീവനുള്ളവ, ജീവനില്ലാത്തവ എന്നിങ്ങനെയാണ്. ഓക്കെ, ജീവനുള്ളവ, ജീവനില്ലാത്തവ എന്നിങ്ങനെ തരംതിരിക്കാൻ പോവുകയാണ്. ഓക്കെ, നമുക്ക് ആദ്യം മീനിനെ എടുക്കാം. മീനിന് ജീവനുണ്ടോ കുട്ടികളെ? എന്ത് ചോദ്യാലേ, മീനിന് ജീവനുണ്ട്. അപ്പൊ നമുക്ക് ജീവനുള്ളവ എന്ന വിഭാഗത്തിൽ നമുക്ക് മീനിനെ ഉൾപ്പെടുത്താം. ഇനി നെക്സ്റ്റ് നോക്കൂ, ആ കുളത്തിന്റെ അടിയിൽ കുറെ മണലുണ്ട് അല്ലേ? അപ്പൊ മണലിന് ജീവനുണ്ടോ കുട്ടികളെ? ഇല്ല. അപ്പൊ മണലിനെ നമുക്ക് ജീവനില്ലാത്ത വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. ഓക്കെ, ഇനി ആ തവള നോക്കൂ, തവളയ്ക്ക് ജീവനില്ലേ? തവളയ്ക്ക് ജീവനുണ്ട്. അപ്പൊ നമുക്ക് തവളയെ ജീവനുള്ളവ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. ഇനി നോക്കൂ, വെള്ളമുണ്ട് അല്ലേ? അതുപോലെ കല്ലുണ്ട്. ഇവയ്ക്കൊക്കെ എന്താ ജീവനുണ്ടോ? ഇല്ല. അപ്പൊ വെള്ളം, കല്ല് എന്നിവയെല്ലാം നമുക്ക് ജീവനില്ലാത്ത വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ ഇതാ ഞണ്ടുണ്ടല്ലേ? ഞണ്ടിനെന്താ ജീവനുണ്ടോ? ജീവനുണ്ടല്ലേ? അപ്പൊ നമുക്ക് ഞണ്ടിനെ ജീവനുള്ളവ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്തത്? നമ്മൾ ഈ കുളത്തിൽ കാണുന്ന ജീവനുള്ളവയും ജീവനില്ലാത്തവയും രണ്ടായി തരംതിരിച്ചു. ജീവനുള്ളവ, ജീവനില്ലാത്തവ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇവയ്ക്ക് ഒരു പേര് കൊടുക്കാൻ പോവുകയാണ്. അതായത് ജീവനുള്ളവയൊക്കെ ചേർത്ത് നമുക്ക് ഒരു പേര് കൊടുക്കാം. അതേപോലെ തന്നെ ജീവനില്ലാത്തവയൊക്കെ ചേർത്തിട്ട് നമുക്ക് വേറൊരു പേര് കൊടുക്കാം. എന്താണെന്ന് അറിയോ? ഓക്കെ, ജീവനുള്ളവയെ പറയുന്ന പേരാണ് ജീവീയ ഘടകങ്ങൾ. എന്താണ്? ജീവീയ ഘടകങ്ങൾ. ഓക്കെ, ഇനി ജീവനില്ലാത്തവയോ? അപ്പൊ എന്തായിരിക്കും? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതിന്റെ ഓപ്പോസിറ്റ് ആണ് വരിക. അജീവീയ ഘടകങ്ങൾ എന്നാണ് ജീവനില്ലാത്തവയെ പറയുക. അപ്പൊ ഈ കുളത്തിന്റെ കേസ് നോക്കുമ്പോ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തില്ലേ, മീന്, തവള, ഞണ്ട് എന്നിവയെല്ലാം ജീവനുള്ള വിഭാഗത്തിലായ ജീവീയ ഘടകങ്ങളിൽ പെടുന്നവയാണ്. എന്നാൽ കല്ല്, മണ്ണ്, മണല്, വെള്ളം തുടങ്ങിയവയെല്ലാം അജീവീയ ഘടകങ്ങളിൽ ഉൾപ്പെടുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ജീവീയ ഘടകങ്ങൾ, എന്താണ് അജീവീയ ഘടകങ്ങൾ എന്ന് ക്ലിയർ ആയില്ലേ?
ഓക്കെ, ടീച്ചർ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ആവാസ വ്യവസ്ഥയെ കുറിച്ചാണ്. എന്താണ് ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോ സിസ്റ്റം എന്ന് പറയും. ഓക്കെ, നമ്മൾ ആവാസ വ്യവസ്ഥ പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് ആവാസം എന്ന് നോക്കാം. എന്താണ് ആവാസം? നിങ്ങൾ എല്ലാവരും കേട്ട് പരിചയമുള്ളൊരു വേർഡാണ് ആവാസം എന്ന്. അപ്പൊ ആവാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നുമില്ല, വളരെ സിമ്പിൾ ആണ്. ആവാസം എന്ന് ഉദ്ദേശിച്ചാൽ ഒരു ജീവി ജീവിക്കുന്ന അതിന്റെ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് കൊണ്ട് അർത്ഥാക്കുന്നത്. അതായത് ഒരു ജീവി, ആ ജീവി ജീവിക്കുന്ന ആ പ്രകൃതിദത്തമായ ചുറ്റുപാടില്ലേ, അതിനെയാണ് ആവാസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മീനിനെ എടുക്കുകയാണെങ്കിൽ മീനിന് ചുറ്റുമുള്ള പ്രകൃതിദത്തമായ സ്ഥലമാണ് അതിന്റെ ആവാസം. അത് കടലാവാം, അതേപോലെ തന്നെ പുഴയാവാം, കുളമാവാം, തോടാവാം, എന്തും ആവാം. അപ്പൊ ഒരു ജീവി ജീവിക്കുന്ന അതിന്റെ പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോ സിസ്റ്റം എന്ന് നോക്കാം. ആവാസ വ്യവസ്ഥ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഈ ആവാസ വ്യവസ്ഥ എന്ന് ഉദ്ദേശിച്ചാൽ ആവാസം തന്നെയാണ്, പക്ഷെ ഇത്രയും ഒരു ബ്രോഡർ ടേമാണ്, ഒരു തീരെ വലിയൊരു ആശയമാണ് ഇവിടെ പറയുന്നത്. അതായത് ഒരു ആവാസം തന്നെയാണ്, അവിടെ ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിട്ടാണ് ആ ആവാസ വ്യവസ്ഥ നിലനിൽക്കുന്നത്. അതായത് ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും പരസ്പരം ബന്ധപ്പെട്ടാണ് അവിടെ അവർക്ക് ജീവിക്കാൻ പറ്റുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കൺസെപ്റ്റ് ആണ് ആവാസ വ്യവസ്ഥ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ആവാസ വ്യവസ്ഥ എന്താന്ന് പറഞ്ഞു, ആവാസം എന്താന്ന് പറഞ്ഞു. അപ്പൊ ആവാസ വ്യവസ്ഥയ്ക്ക് വളരെയധികം ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഈ നേരത്തെ പറഞ്ഞ കുളത്തെ നമുക്ക് പറയാൻ പറ്റും. അതായത് അവിടെ ഒരുപാട് ജീവിയ ഘടകങ്ങളുണ്ട്, അജീവിയ ഘടകങ്ങളുണ്ട്. ഇവയെ പരസ്പരം ബന്ധം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ആ ആവാസ വ്യവസ്ഥ നിലനിൽക്കുന്നത് എന്ന് പറയാം. ഓക്കെ, എന്നാൽ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഇതുപോലെയുള്ള വേറെ ആവാസ വ്യവസ്ഥകൾ നിങ്ങൾക്ക് ഏതെല്ലാം അറിയാം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ജീവി ജീവിക്കുന്ന ഒരു ചുറ്റുപാടായിരിക്കണം, ജീവിയ ഘടകങ്ങൾ ഉണ്ടാവണം, അജീവിയ ഘടകങ്ങൾ ഉണ്ടാവണം, അവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോ കുളത്തെ പോലെ വേറെ ഉദാഹരണങ്ങളാണ് നമ്മുടെ നെൽവയൽ, അതുപോലെ മരുഭൂമി, അതുപോലെ പൂന്തോട്ടം. ഓക്കെ, അപ്പൊ ഇനി നാളെ നിങ്ങൾ വരുമ്പോ കൂടുതൽ ഉദാഹരണങ്ങൾ, അതായത് ആവാസ വ്യവസ്ഥയ്ക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി വരിക. അതിനോടൊപ്പം ആ ആവാസ വ്യവസ്ഥയിലുള്ള ജീവിയ ഘടകങ്ങളെയും അജീവിയ ഘടകങ്ങളെയും കൂടെ കണ്ടെത്തി വരുവാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഇപ്പോ ആവാസ വ്യവസ്ഥ എന്താണ് ഡിസ്കസ് ചെയ്തു. ഇനി ഞാനൊരു ചിത്രം നിങ്ങൾക്ക് കാണിക്കാം. ഒരു നല്ലൊരു ചിത്രമാണ്, എല്ലാവരും സ്ക്രീനിൽ നോക്കൂ. അപ്പൊ എന്ത് ചിത്രമാണ് ഇവിടെ? ആദ്യം പുല്ലിന്റെ ചിത്രമുണ്ട്, പിന്നെ പുൽച്ചാടിയുടെ ചിത്രമുണ്ട്, പിന്നെന്താ തവളയുടെ ചിത്രമുണ്ട്, പിന്നെ പാമ്പിന്റെ ചിത്രമുണ്ട്. ഓക്കെ, പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്. ഓക്കെ, അപ്പൊ എന്താണ് ഇവ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അതായത് ഈ ഓർഡറിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്തായിരിക്കും ആ പ്രത്യേകത?
വളരെ സിമ്പിൾ ആണല്ലേ? പുല്ലിനെ നമ്മുടെ പുൽച്ചാടി ആഹാരമാക്കുന്നു അല്ലെങ്കിൽ ഭക്ഷിക്കുന്നു. ഈ പുൽച്ചാടിയെ തവള ഭക്ഷിക്കുന്നു. ഈ തവളയെ പാമ്പ് കഴിക്കുന്നു. നിങ്ങളിങ്ങനെ കണ്ടു കാണൂല്ലേ? നമ്മളിപ്പോ പുല്ലിലൊക്കെ ചെടിയിലൊക്കെ നോക്കുമ്പോ നമ്മൾ പുൽച്ചാടി തിന്നുന്ന കണ്ടിട്ടുണ്ടാവും. ഈ പുൽച്ചാടിയാണ് നമ്മുടെ തവള പിടിക്കുന്നത്. ഈ തവള എന്ത് ചെയ്യുന്നു? പാമ്പ് പിടിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും പരിചയമാണ്, നിങ്ങൾ കണ്ടൊരു ഉദാഹരണമാണിത്. അപ്പൊ ആ ഭക്ഷിക്കുന്ന ആ ഓർഡറാണ് ഇവിടെ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്? പുല്ലുണ്ട്, പുൽച്ചാടിയുണ്ട്, അതേപോലെ തന്നെ തവളയുണ്ട്, പാമ്പുണ്ട്. അതായത് ഇവ ഒന്ന് ഒന്നിനെ ഭക്ഷിക്കുന്ന രീതിയിലാണ് ഇവിടെ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്തരം ആഹാര ബന്ധങ്ങളെയാണ് ഭക്ഷ്യശൃംഖല എന്ന് പറയുന്നത്. എന്ത്? ഭക്ഷ്യശൃംഖല. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു ഭക്ഷ്യശൃംഖലയാണ്. അപ്പൊ ഇനി അടുത്തൊരു ചിത്രം നോക്കിയാലോ? നോക്കൂ, വേറൊരു ചിത്രം. ഇവിടെ പുല്ലുണ്ട്, അതേപോലെ തന്നെ മുയലുണ്ട്, സിംഹമുണ്ട്. ഇത് എങ്ങനെ തന്നെയാണ്? ഒരു ഭക്ഷ്യശൃംഖലയ്ക്ക് ഉദാഹരണമാണ്. അതായത് പുല്ലിനെ മുയൽ കഴിക്കുന്നു, മുയലിനെ സിംഹം കഴിക്കുന്നു. ഒന്ന് ഒന്നിനെ ഭക്ഷിക്കുന്ന രീതിയിലാണ് ഇവിടെ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ ഇതും നമുക്ക് എന്ത് പറയാം? ഇതും ഒരു ഭക്ഷ്യശൃംഖലയ്ക്ക് ഉദാഹരണമാണ്. അപ്പൊ രണ്ട് ഭക്ഷ്യശൃംഖലകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് എല്ലാവരും കൂടുതൽ ഭക്ഷ്യശൃംഖലകൾ ഉണ്ടാക്കി വരുമോ? എല്ലാവരും ഉണ്ടാക്കി വരണം. എന്നിട്ട് നമുക്ക് ക്ലാസ്സിൽ വായിപ്പിക്കാം. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെ പറഞ്ഞു? നമ്മൾ ജീവീയ ഘടകങ്ങൾ എന്താന്ന് പറഞ്ഞു, അജീവീയ ഘടകങ്ങൾ എന്താണെന്ന് പറഞ്ഞു, ആവാസ വ്യവസ്ഥയെ കുറിച്ച് പറഞ്ഞു, പിന്നെ അവസാനം നമ്മൾ ഇത്തരത്തിലുള്ള ഭക്ഷ്യശൃംഖലകളെ കുറിച്ചും പറഞ്ഞു. അപ്പൊ നാളെ എല്ലാവരും ഇത് പഠിച്ചു വരിക. Thank you. എല്ലാവരും കൂടുതൽ ആവാസ വ്യവസ്ഥകളും കൂടുതൽ ഭക്ഷ്യശൃംഖലകളും നോട്ട്ബുക്കിൽ എഴുതി വരിക. Okay, thank you.